ബോക്സിന് വില എങ്ങനെ?
ഈ ബോക്സ് നമ്മളിപ്പോ ഇത് സെറ്റും ഇതെല്ലാം ബോക്സും കൂടെ ഒരു 10 രൂപയ്ക്ക് വിൽക്കാനിരിക്കുന്നത്.
10 രൂപ.
അപ്പൊ തീർച്ചയായിട്ടും വരുന്നവർക്ക്, ഇത് മേടിക്കുന്നവർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കൃപാസനത്തിന്റെ അടുത്തുള്ള പെറ്റ് ഷോപ്പിലാണ്. പെറ്റ് ഷോപ്പിന്റെ പേരെന്താ?
അക്വാഡിസ്.
അക്വാഡിസ്. അപ്പൊ ആ വിശേഷങ്ങൾ അടുത്ത ഓണറുണ്ട്, ചോദിക്കാം. അതെ, ഇതൊക്കെ ഉള്ളത് മീനിന്റെ
മെയിൻ ഐറ്റംസ് ഇവിടെ ടിൻഫോൾഡ്. ഇത് ടിൻഫോൾഡ് എന്ന് പറയുന്ന മീനാണ്.
ആ, അതെന്താ വില എത്ര എങ്ങനെ?
ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ജോഡി വരുമ്പോ 100 രൂപ വരും.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ അഴുക്കുകളൊക്കെ തിന്നും, ഈ ഇതിന്റെ വേസ്റ്റ് ഒക്കെ തിന്നും. അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്.
ഇത് ജോഡിയായിട്ടാണ് കൂടുതലും മേടിക്കുന്നത്?
ആ, ജോഡിയായിട്ടാ മേടിക്കുന്നത്.
ആ, ജോഡി ഇപ്പൊ റേറ്റ് എത്ര ഇതിന്റെ?
ജോഡി 100 രൂപ.
ജോഡി 100 അല്ലേ?
ആ,
ബാക്കിയുള്ള മീനിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും ഗോൾഡ് ഫിഷ് അങ്ങനെയൊക്കെ
ഗോൾഡ് ഫിഷിന്റെ ഒക്കെ കൂടെ ഇടാം, കുഴപ്പമൊന്നുമില്ല.
ഇടാം. മിക്സഡായിട്ടുള്ള കൂടെ ഇടാൻ പറ്റും അല്ലേ?
ഇടാം ഇടാം, മിക്സഡ് ആയിട്ടുള്ളതൊക്കെ ഇടാൻ പറ്റും. ഇത് ആ ഫൈറ്റർ.
പിന്നെ ഫൈറ്റർ കുറെ. ഈ രണ്ട് ഫൈറ്ററും വ്യത്യാസം എന്താണ്? കളറിന്റെ ആണോ?
ആ, ഇത് കളറിന്റെ.
കളറിന്റെ അല്ലേ?
ആ,
ഫൈറ്ററിനൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ഫൈറ്റർ വരുമ്പോ 150 രൂപ.
150 രൂപ അല്ലേ?
ആ, ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിന്. ഇത് ഒറ്റയ്ക്ക് മാത്രം ഇടാം അല്ലേ?
ആ, ഒറ്റയ്ക്കിടാം.
കുറെയൊക്കെ ചെയ്ത് കൊടുക്കും.
ആ, കുറേ ചെയ്ത് കൊടുക്കും,
ചെയ്ത് കൊടുക്കും.
ബാക്കി നമുക്ക് ഞങ്ങൾ പറഞ്ഞ വെറൈറ്റി
ചെയ്ത് കൊടുക്കും.
ഈ വെറൈറ്റി സംഭവങ്ങൾ ഇതെന്ത് സംഭവം?
ഇതെന്താണ്?
ഇത് ഫ്ലവറോ.
ഇതിന് വില കൂടുതലാണ്.
ആ, വില കൂടുതലാ.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇത് നമ്മളുമായിട്ട് ഇണങ്ങുകയും ചെയ്യും. കൈ വന്നൊക്കെ ഫുഡ് എടുക്കും. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഫുഡ് എടുക്കും.
കൈ വന്ന് ഫുഡ് എടുക്കും അല്ലേ?
ഇതിന്റെ വില ഏകദേശം എത്ര?
ഇതിന്റെ ഒരു വില വരുമ്പോ ഒരു 3000 രൂപ വരും.
അങ്ങനെ ജോഡിയാണോ ഇതിന്റെ ഒരെണ്ണത്തിന് മാത്രമാണ്?
ഇതിപ്പോ ഒരെണ്ണത്തിന്റെ മാത്രം വിലയാ. വലിയ മറ്റുള്ള മീനൊന്നും ഇടാൻ പറ്റത്തില്ല ഇതിന്റെ കൂടെ. ഇത് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ.
ഇത് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ അല്ലേ?
കടിക്കും മറ്റുള്ള മീനിട്ട് കഴിഞ്ഞാൽ.
കളിക്കും അല്ലേ?
നമ്മൾ വല്ല വിരലിട്ട് വല്ല കളിക്കും.
ഇല്ല, അങ്ങനെ കടിക്കത്തില്ല.
പിന്നെ ഇത് സാധാരണ നമ്മുടെ
ഇത് മറ്റേ കാർപ്പ്.
താല്പര്യം എങ്ങനെ ജോഡി?
ജോഡി 100 രൂപ, ഒരെണ്ണം 50 രൂപ.
ഒന്ന് 50 അല്ലേ? മേളില് ഗോൾഡ് അല്ലേ?
ഗോൾഡ് ഫിഷ്.
ഇതൊക്കെ പിന്നെ
അത് കാർപ്പ്, ചെറിയ കാർപ്പ്.
ശരിയാ അല്ലേ?
ഇത് മോളി ഫിഷ്.
ഇതെങ്ങനെ ജോഡി?
ഇത് ജോഡി വരുമ്പോ 30 രൂപ, ഒരെണ്ണം 15 രൂപ.
താഴെയുള്ളത്
താഴെ കിടക്കുന്നത് ഇത് നമ്മുടെ സ്പോട്ട് കാറ്റ് ഫിഷ് എന്ന് പറയും. സ്പോട്ട് കാറ്റ് ഫിഷ്.
ഇത്
അത് ഏഞ്ചല്.
അല്ലേ?
അത് ടെട്രാസ്.
ജോഡി എങ്ങനെയാ?
ജോഡി വരുമ്പോ 60 രൂപ.
60 രൂപ അല്ലേ? ഇതെന്ത് മീനാണ്?
ഇത് പിരാന എന്ന് പറയുന്ന മീന, പിരാന.
നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന മീൻ തന്നെയാണ്.
ആ, അതെ.
ആ മീനല്ലേ?
ആ,
വിരലെല്ലാം കറിക്കത്തൊന്നുമില്ലേ?
ഇല്ല ഇല്ല, കടിക്കത്തില്ല.
ഇതിനെന്താ വില എങ്ങനെയുണ്ട്?
ഇത് ജോഡി വരുമ്പോ 100 രൂപ, ഒരെണ്ണം 50 രൂപ.
50 രൂപ അല്ലേ?
ആ, ഇതിന്റെ ഗോൾഡ് ഫിഷ്.
ഇതിന്റെ താഴെ ഗോൾഡ് ഫിഷ് അല്ലേ?
ആ,
ഇതെന്ത് മീനാണ്?
അത് ഷാർക്ക്.
ശാസ്ത്രി. ജോഡി
ജോഡി വരുമ്പോ 70 രൂപ വരും.
70 രൂപ അല്ലേ?
ആ,
ഇത്
ഇത് പാണ്ടാമൊളി.
പാണ്ടാ മതി.
ആ,
ജോഡി എങ്ങനെയാണ് റേറ്റ്?
ജോഡി വരുമ്പോ 40 രൂപ.
40 രൂപ അല്ലേ?
ഇത് മറ്റേ ഗവറ.
20 അല്ലേ?
ഇത് ഓസ്കാർ ഫിഷ്.
ഇതിന്റെ പ്രത്യേകത എന്താ അങ്ങനെ?
ഓസ്കാർ ഇത് വലുതാകുകയും ചെയ്യും അത്യാവശ്യം. നല്ല.
അതിന് വില എങ്ങനെയാണ്?
അതിന്റെ വില ജോഡി വരുമ്പോ ഒരു 500 രൂപ.
ഇത് എന്ത് മീനാണ്?
500 രൂപ ജോഡി.
ആ, ഇത് ജോഡി വരുമ്പോഴത്തേക്ക് 40 രൂപ.
ഇങ്ങനത്തെ എന്ത് മീനാണ്?
ഇത് ടെട്ര.
40 രൂപ അല്ലേ? ഇതിനകത്ത് ചെറിയ ചെറിയ മീനുകളൊക്കെ കാണുന്നത്.
ആ, അത് ചെറിയ ചെറിയ മീനുകൾ. അതിനകത്ത് മറ്റേ ഇതാണ് ശ്രിമ്പ്.
ഉണ്ടല്ലേ?
ശ്രിമ്പ് ദേ, ഇത് പൊക്കി കഴിഞ്ഞാൽ ചെറിയ ശ്രിമ്പ് ഉണ്ട്.
ഓ, ചെറിയ
ശ്രിമ്പ് ശ്രിമ്പ്.
പിന്നെ അവിടെ അത്യാവശ്യം ഫുഡെല്ലാം ഓക്സിജൻസ് ഉണ്ടല്ലേ?
ആ, ഫുഡൊക്കെ. ആ, ഓക്സിജൻ ഉണ്ട്.
ഇതൊക്കെ റേറ്റ് എങ്ങനെ പല
പല പല വിലയുടെ ഉണ്ട്.
പിന്നെ അത്യാവശ്യം ഫിഷ് ഫുഡൊക്കെ ഉണ്ട്.
Fish food.
ഇതിന് മാത്രം കൊടുക്കുന്ന ഫുഡല്ലേ?
ആ, ഇത് നമ്മൾ കണ്ട ഫ്ലവർ കൊണ്ട് കൊടുക്കുന്ന ഫുഡ്.
നമ്മൾ നേരത്തെ
ഇത് ഓസ്കാറിന്റെ.
അത് പ്രത്യേക ഫുഡാണല്ലോ.
ആ, പ്രത്യേക ഫുഡാ ഇത്.
സാധാരണ കൊടുക്കുന്ന ഫുഡ് കൊടുക്കാൻ പറ്റില്ല.
ഇല്ല, അതിന് വേറെ ഫുഡുണ്ട്. ഇത് അല്ല.
ഇത് അത്യാവശ്യം ക്യാറ്റ് ഫുഡൊക്കെ ഉണ്ടല്ലേ?
ആ, കാറ്റ് ഫുഡൊക്കെ ഉണ്ട്.
ഡോഗിന്റെയൊക്കെ ഡോഗ്
ഡോഗിന്റെ ഉണ്ട്, ഡോഗിന്റെ ഉണ്ട്. പിന്നെ ബെൽറ്റുകൾ,
ഇത്
ബെൽറ്റ്,
ക്യാറ്റിന്റെ ഡോഗിന്റെ ഒക്കെ മേടിച്ചുകൾ അവർക്ക് നഖം കിട്ടാനുള്ളത് അല്ലേ?
ബെൽറ്റുകളൊക്കെ. ആ,
ഇതെന്താ
അത് മറ്റേ ചൂണ്ടയുടെ സാധനങ്ങളാ.
ചൂണ്ടയുടെ ചൂണ്ടയുണ്ടോ?
ചൂണ്ടയുണ്ട്. ആ, ചൂണ്ടയുണ്ട്.
ചൂണ്ട എങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെയാ?
ചൂണ്ട സ്റ്റാർട്ടിങ് 500 രൂപ സ്റ്റിക്ക് തുടങ്ങുന്നത്.
സ്റ്റാർട്ടിങ് 500 രൂപ അല്ലേ?
500 രൂപ ദേ ഇതാ സ്റ്റിക്ക്.
എന്താ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് ഇപ്പോ ഏതൊരു പിള്ളേർക്കും ആദ്യം വന്ന് സ്റ്റാർട്ടിങ് മേടിക്കാൻ പറ്റിയ ഒരു ഇതാ ചൂണ്ട.
നമ്മൾ നൂൽ കോർക്കണം എങ്ങനെയാ?
ഇത് ടങ്കിസിട്ട് ഇങ്ങനെ ടങ്കിസിലെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഇടാ കറക്കലുണ്ട് ഇതുണ്ട്.
കറക്കുന്ന അത്
ഇത് രണ്ടും കൂടെ ആകുമ്പോ 1000 രൂപ വരും. ഇത് രണ്ടും കൂടെ
പിന്നെ കൂടെ 1000 രൂപ അല്ലേ?
1000 രൂപ.
ബോക്സിന് വല്ല എങ്ങനെയാ?
ഈ ബോക്സ് നമ്മളിപ്പോ ഇത് സെറ്റും ഇതെല്ലാം ബോക്സും കൂടെ ഒരു 10 രൂപയ്ക്ക് വിൽക്കാനിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വരുന്നവർക്ക്, ഇത് മേടിക്കുന്നവർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും അവർക്ക്.
ഈ വീഡിയോ കണ്ടത് വരുന്നത്
ആ വീഡിയോ കണ്ടിട്ട് വരുന്ന ആർക്ക് ആര് വന്നാലും സമ്മാനം കൊടുക്കുന്നതായിരിക്കും അവർക്ക്.
എന്ത് സമ്മാനം എന്ന് പറയാൻ പറ്റും?
എന്ത് സമ്മാനമാണെന്ന് പറയുന്നില്ല ഇപ്പൊ, അതൊരു സസ്പെൻസ് ആക്കി വെച്ചിരിക്കുക.
സ്പീക്കറൊക്കെ വീട്ടിൽ നിന്നാ ചെയ്യുന്നത്?
വീട്ടിൽ ഇരുന്നായിരുന്നു.
ആരൊക്കെയാ ചെയ്യുന്നത്?
ഞാൻ തന്നെ ചെയ്യും ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാ? സഹായത്തിനാരെങ്കിലും?
സഹായത്തിന് പിന്നെ വാപ്പയുണ്ട്.
അപ്പം
ആ,
പ്രേക്ഷകർ എന്താ പറയാനുള്ളത്?
അപ്പൊ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിച്ച് സഹകരിക്കുക.
സഹായിക്കുക. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന പ്രേക്ഷകർക്ക് ഡിസ്കൗണ്ട് ആയിട്ട് വല്ലതും കൊടുക്കും?
ആ, ഇത് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാം.
ആ, അത് പറയാം. ഡിസ്കൗണ്ട് ഈ വീഡിയോ കണ്ടിട്ട്
വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കാം. അപ്പൊ കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു.
ചെറുത്. കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃപാസനം പള്ളിയുടെ അടുത്തായിട്ട് കൊച്ചു പള്ളിയുടെ ഓപ്പോസിറ്റ്.
ഇതിന്റെ കൂടെ
ആ കൂട് ആക്സസറീസ് ഒക്കെ ഉണ്ട്.
ഇതിനെന്താ വില ഇതിനൊക്കെ?
ഇത് വരുമ്പോഴത്തേക്ക് ഒരു 350 രൂപ വരും ഈ കൂട്.
ഇതെല്ലാം ഒറ്റ റേറ്റാണ്.
ആ, ഒറ്റ റേറ്റ്.
ഈ വലുതൊക്കെ ഈ കുഞ്ഞിനെ
ആ, ഈ വലുത് വരുമ്പോ ഒരു 450 രൂപ വരും.
ഇതൊക്കെ
ഇതൊക്കെ വരുമ്പോ ഒരു 1200 രൂപ വരും ഈ കൂട്.
പിന്നെ മുയലുണ്ടല്ലേ?
ആ, മുയലുണ്ട്.
മുയലെങ്ങനെ ജോഡി എങ്ങനെ?
മുയൽ ജോഡി വരുമ്പോഴത്തേക്ക് ഒരു 700 രൂപ.
700. അപ്പൊ ഇതിനെ ഈ ഇരിക്കുന്ന എന്ത് വിലയാണ്?
ഈ ഇരിക്കുന്ന 700 രൂപ ജോഡി.
700. വലിപ്പം അനുസരിച്ചാണ്.
700. ആ, വലിപ്പം അനുസരിച്ചാ വില വരുന്നത്.
ആ, ഏറ്റവും വലിയ കൂടാക്കാം.
ആ, ഏറ്റവും വലിയ കൂടുണ്ട്. പിന്നെ ലവ് ബേഡ്സ് ഉണ്ട്.
ആ, ലവേഴ്സ് എങ്ങനെ?
ലവ് ബേഡ്സ് ജോഡി വരുമ്പോ 400 രൂപ ഉണ്ട്. ഇപ്പൊ ഇച്ചിരി വില കൂടി ലവ് ബേഡ്സിന്റെ.
ഈ താഴത്തിരിക്കുന്ന എന്തെങ്കിലും
കാലത്ത് മേടിക്കുന്ന ഫിഞ്ചീസ് അതിപ്പോ 450.
അതെന്ത് വില? ഒരെണ്ണത്തിന് ജോഡി.
അല്ല, ജോഡി.